വയനാട് പുനരധിവാസ നിധിയിൽ അഴിമതി കാട്ടിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് K P C C secretary Thomas Rajan ആവശ്യപ്പെട്ടു. കട്ടപ്പനയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട് ദുരന്തത്തിന്റെ പേരിൽ പാവങ്ങളെ കൊള്ളയടിക്കുന്ന പിണറായി വിജയൻ കേരളത്തിന് അപമാനമാണെന്നും തോമസ് രാജൻ ആരോപിച്ചു.
ശവന്തീനി കഴുകന്മാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളം കണ്ട, ലോകം കണ്ട ഏറ്റവും വലിയ ശവന്തീനി കഴുകനായി സഖാവ് പിണറായി വിജയൻ മാറിയിരിക്കുന്നു എന്നുള്ളത് ഏറെ ദുഃഖകരമാണ്. എത്രയാണ് കണക്ക്? ഇവിടെ ശ്രീ സിജു ഇവിടെ സൂചിപ്പിച്ചു. ശവമടക്കിയതിന് ഒരാൾക്ക് എഴുപത്തിയ്യായിരം രൂപ എന്ന് പറയുമ്പോ ഇരുന്നൂറോളം ആളുകളുടെ ശാരീരിക അവശിഷ്ടങ്ങൾ മാത്രമാണ്. ഒരു കൈ ഒരു കൈ കൊണ്ടുപോയി ഒരു ചെറിയ കുഴി കുത്തി അതിനകത്ത് അടക്കുമ്പോഴും അതും ഒരു മൃതശരീരമായിട്ടാണ് കണക്ക് കൂട്ടിയിട്ടുള്ളത്. ആ ഒരു മൃതശരീരം അടക്കിയതിന് പോലും എഴുപത്തി അയ്യായിരം രൂപ ചെലവായി എന്ന് പറയുമ്പോ വെള്ളം വാങ്ങിക്കൊടുത്തതിന് പത്ത് കോടി രൂപയായി എന്നാ പറയുന്നത്. അവിടെയുള്ള ആളുകൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുത്തതിന് പത്ത് കോടി രൂപ ചെലവായി എന്നാ പറയുന്നത്. അവിടെ ക്യാമ്പിലെത്തിയ ആളുകൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പതിനൊന്ന് കോടി രൂപ ചെലവായി എന്നാണ് സർക്കാർ കോടതിയിൽ കൊടുത്ത കണക്ക്. ഇവിടെ വെറുതെ പറയുന്ന കണക്കല്ല. ഹൈക്കോടതി ആവശ്യപ്പെട്ടപ്പോൾ ഹൈക്കോടതിയിൽ കൊണ്ടുപോയി ഗവൺമെന്റ് കൊടുത്ത കണക്ക് ഹൈക്കോടതി അതിന്റെ നിഗമനങ്ങൾ ഉൾപ്പെടെയുള്ളവ നടത്തി പുറത്ത് വിവരാവകാശം വെച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോ പുറത്ത് വന്ന കണക്കാണ് പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ ഇത്. എല്ലാം കൂടി കൊടുത്ത കണക്കിന്റെ കണക്ക് കേൾക്കുമ്പോ നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്തതുപോലെ മരിച്ചുപോയ അറുന്നൂറോ എഴുന്നൂറോ വയനാട്ടിലെ പാവപ്പെട്ട മരിച്ചുപോയ ആളുകളുടെ പേരിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും സഖാവ് പിണറായി വിജയനും കൂടി കൊള്ളയടിച്ചു കൊണ്ടുപോയി എന്ന ദുഃഖകരമായ സത്യം, ആ സത്യത്തിന് മുമ്പിലുള്ള ജനതയുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു സംരംഭവുമായി കടന്നു വന്നിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.